Hello guys, uppum mulakum പ്രേക്ഷകരെ, ഇതാ ഒരു കിടിലൻ എപ്പിസോഡ്. നമ്മുടെ സിദ്ധുവിന്റെ എടുത്തു ചാട്ടത്തിന് ഒരു കിടിലൻ മറുപടി കിട്ടിയിരിക്കുകയാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ കല്ലുമോളും പാറുക്കുട്ടിയും തമ്മിൽ പൊരിഞ്ഞടിയാണല്ലോ. അപ്പൊ ഇവരെ നോക്കാൻ ആർക്കും പറ്റുന്നില്ല. അപ്പൊ lachuവും നമ്മുടെ അമ്മായി നമ്മുടെ കനകാന്റിയൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട്, ദേ ഇനി ഇവരുടെ കാര്യത്തിൽ നിങ്ങൾ ആരും ഇടപെടണ്ട, ഇവരുടെ എന്റെ മോളുടെയും പാറുക്കുട്ടിയുടെയും കാര്യം ഞാൻ ഇനി നോക്കിക്കോളാം എന്ന് പറയുക കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ lachu നടന്നത് തന്നെ, വെറുതെ പണി മേടിക്കണോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സിദ്ധു ഒന്ന് പൊയ്ക്കല്ലേ lachu, ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ഇത് ഇക്കാര്യത്തിൽ ഇടപെടേ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധു ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. ശേഷം ഇവർ ഭയങ്കര കളിയാട്ടോ, കട്ടുറുമ്പിന് കാത് കുത്തി ആ കളിയും പിന്നെ അങ്ങനത്തെ കുറച്ച് കൊച്ചു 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 നമ്മുടെ കുട്ടിക്കാലത്തുള്ള കളികളില്ലേ, അതൊക്കെ ഇവരിങ്ങനെ ഒരുമിച്ച് കളിക്കുവാണേ. ലാസ്റ്റാണ് നമ്മുടെ പാറുക്കുട്ടിയുടെയും കല്ലുമോളുടെയും തനി നിറം പുറത്തു വന്നത്. നമ്മുടെ പാറുക്കുട്ടി ഒരു പാട്ട് പാടുമ്പോൾ കല്ലുമോൾ വന്നിട്ട് വേണ്ട ഞാൻ പാടിക്കോളാം എന്ന് പറഞ്ഞ് പാറുക്കുട്ടിയെ കുറെ അടിക്കുന്നുണ്ട്. ശേഷം പാറുക്കുട്ടി തിരിച്ചടിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ മുട്ടൻ അടിയാവുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ lachu പറയുന്നുണ്ട്, ആ തുടങ്ങി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സിദ്ധു അതിന്റെ ഇടയിൽ വന്ന് നമ്മുടെ കല്ലുമോളെ പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ട്. മോളെ അവള് പാടിക്കോട്ടെ, അത് കഴിഞ്ഞ് മോൾക്ക് പാടാം എന്ന് പറയുമ്പോൾ നമ്മുടെ കല്ലുമോള് വേണ്ട എന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ സിദ്ധുവിന്റെ നേരെ ഇങ്ങനെ ഒച്ചപ്പാടെടുക്കുവാണേ. ലാസ്റ്റ് ഇവർ തമ്മിൽ ഇങ്ങനെ അടി കൂടുന്നത് കണ്ടിട്ട് നമ്മുടെ സിദ്ധു തലേ കൈവച്ച് ഈശ്വര വേണ്ടായിരുന്നു, കൂടിപ്പോയി വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞിങ്ങനെ തലയിൽ കൈയും കൊടുത്ത് നിൽക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചതേ. സിദ്ധു മേടിച്ചു കൂട്ടിയ പണി തന്നെ അല്ലെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. പക്ഷെ എനിക്കൊരു നിരാശ എന്താന്ന് വെച്ചാൽ ഈ സിദ്ധുവും lachuവും തമ്മിലുള്ള ഒരു റൊമാൻറ്റിക് എപ്പിസോഡ് വരുന്നില്ലല്ലോ. എന്താണിത് അല്ലെ? എന്താ പ്രേക്ഷകരൊക്കെ അതിനു വേണ്ടിയാണ് ഈ വെയിറ്റിങ്. കൊച്ചുകളിയും തമാശക്കളിയും ഒക്കെ ഓക്കെ, എല്ലാം സെറ്റാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. പക്ഷേ സിദ്ധു ഇത്രയോ നാൾ കഴിഞ്ഞ് വന്നതല്ലേ. അപ്പൊ നമ്മുടെ സിദ്ധുവും lachuവും തമ്മിലുള്ള ആ ഒരു മുഹൂർത്തങ്ങളാണ് പ്രേക്ഷകർക്ക് ആവശ്യം അല്ലേ കൂട്ടുകാർ? ഇവർ തമ്മിൽ പുറത്ത് കറങ്ങാൻ പോകുന്നതും പാട്ടും ഡാൻസും അല്ലേ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് നോക്കാം അല്ലേ നമുക്ക്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.